ലൂസിഫർ ഉൽപ്പത്തിയും പുരാണം. 2006-2007 കാലയളവിൽ മിഡിൽ ഈസ്റ്റിൽ ജോലി നോക്കിപ്പോന്നിരുന്ന നേരത്താണ് ലൂസിഫർ എന്ന തലക്കെട്ടോടെ തന്നെ രണ്ട് ചിന്താ പരീക്ഷണങ്ങൾ ഉള്ളിലുരുത്തിരിയുന്നത്. ആദ്യത്തേത് ഒരു സിനിമയുടെ ഘടനയുടെയും രണ്ടാമത്തേത് ഒരു സീരീസ് പോലെയുമാണ് അവതരിച്ചത്. ഡ്രീം സ്ക്രിബിൾസ് എന്ന് ഞാൻ തന്നെ നാമകരണം ചെയ്ത ഇങ്ങനെ പല കാലങ്ങളിലായി ഉരുത്തിരിഞ്ഞു വന്ന തീമുകളും ത്രെഡുകളും കോറിയിട്ട എൻ്റെ നോട്ട്പാഡിൽ ഒരു പേജിൻ്റെ രണ്ടു പുറങ്ങളിലായി വാക്കുകളാലും വരകളാലും ഇവ രണ്ടും കോറിയിടപ്പെട്ടു. ഒരേ തലക്കെട്ടിന് താഴെ ലൂസിഫർ. വെബ് സീരീസും OTTയും ഒക്കെ അന്ന് വൈദേശികവും വിദൂരവുമായ സാധ്യതകളായിരുന്നതിനാൽ സിനിമയായി രൂപപ്പെട്ട നൂലിനെ ഉള്ളിലെ കാസറോളിൽ സൂക്ഷിച്ചു വെച്ചടച്ചു. രണ്ടാമനെ ഫ്രിഡ്ജിലെ ഫ്രീസറിൽ. 2012 ഞാൻ എഴുതി അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ഈ അടുത്ത കാലത്ത് എന്ന സിനിമ റിലീസ് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുന്ന വേളയിൽ കൊച്ചിയിലെ ഗോകുലം പാർക്ക് ഹോട്ടലിൽ എന്നെ തേടി അപ്രതീക്ഷിതമായി ഒരു അതിഥി എത്തി, ആന്റണി പെരുമ്പാവൂർ. എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് ലാൽ സാറിന് വേണ്ടി ഒരു സിനിമ എഴുതണം എന്ന് പറഞ്ഞു. എന്തെങ്കിലും കൈവശമുണ്ടോ എന്നും ആരാഞ്ഞു. സിനിമയുടെ ഘടനയിൽ ആദ്യം രൂപപ്പെട്ട ത്രെഡാണ് ഞാൻ പറഞ്ഞത്. നറേഷൻ സമയത്ത് മാക്സ് ലാബിലെ അനൂപ് ജേക്കബും ഒപ്പമുണ്ടായിരുന്നതായി ഞാൻ ഓർക്കുന്നു. നറേഷൻ കഴിഞ്ഞ മാത്രയിൽ തന്നെ ഒട്ടും അമാന്തിക്കാതെ ഇത് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ട്രാഫിക് എന്ന തൻ്റെ സിനിമയ്ക്ക് ശേഷം എൻ്റെ സുഹൃത്ത് രാജേഷ് പിള്ള ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ ചെയ്യണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിനോട് ഞാൻ ഈ ത്രെഡ് പറയുകയും അദ്ദേഹം ഉത്സാഹം കാട്ടുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആന്റണി പെരുമ്പാവൂർ വീണ്ടും എന്നെ തേടിയെത്തി. എന്നെയും കൂട്ടി ലാലേട്ടൻ അന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ജോഷി സാറിൻ്റെ റൺ ബേബി റൺ എന്ന സിനിമയുടെ സെറ്റിൽ പോവുകയും അവിടെ വെച്ച് ലാലേട്ടന് ഞാനൊരു ഫുൾ നറേഷൻ കൊടുക്കുകയും ചെയ്തു. നറേഷൻ കേട്ടയുടനെ കൊള്ളാം മോനെ, നമുക്കിത് ചെയ്യാമല്ലോ എന്ന് പ്രസിദ്ധി പെറ്റ ആ പുഞ്ചിരി തൂകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. അരുൺകുമാർ അരവിന്ദിനു വേണ്ടി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എഴുതുന്ന വേളയായിരുന്നു. അത് കഴിഞ്ഞ് രതീഷ് അമ്പാട്ടിനു വേണ്ടി കമ്മാര സംഭവം എഴുതാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇത് രണ്ടും കഴിഞ്ഞയുടൻ ചെയ്യാമെന്നായി ഞാൻ. ആയിക്കോട്ടെ എന്ന് അദ്ദേഹവും. ഒഴുക്ക് പക്ഷേ കൊണ്ടുപോയത് വേറൊരു ദിശയിലേക്കാണ്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന് ശേഷം കമ്മാര സംഭവത്തിൻ്റെയും GN കൃഷ്ണകുമാറിന് വേണ്ടി ടിയാൻ്റെയും പണിപ്പുരയിലേക്ക് ഞാനും, മിലി വേട്ട എന്ന തൻ്റെ സംവിധാന സംരംഭങ്ങളുടെ പണികളുമായി രാജേഷും തിരക്കിലായി. രാജേഷിൻ്റെ അപ്രതീക്ഷിതമായ വേർപാടിന് ശേഷം ആ സിനിമ, ആ ത്രെഡ് ഇനി സിനിമയാക്കേണ്ടതില്ല എന്ന് ഞാനും ഉറപ്പിച്ചു. 2016-ലാണ് ടിയാൻ ഷൂട്ട് ആരംഭിക്കുന്നത്. അസ്ലൻ മുഹമ്മദിൻ്റെയും പട്ടാഭി രാമഗിരിയുടെയും മഹാശയ് ഭഗവാന്റെയും ലോകം, ആത്മീയതയും ഭൗതികതയും നേർക്കുനേർ വരുന്ന മായികമായ ഭൂമിക.
ഹൈദരാബാദിലെ റാമോജി റാവു ഫിലിം സിറ്റിയിൽ ഷൂട്ടിങ്ങിന്റെ ഒഴിവുവേളകളിൽ വിടരുന്ന കൊച്ചു വർത്തമാനങ്ങളിലും സിനിമാ ചർച്ചകളിലും ഒന്നിൽ രാജു എന്നോട് സംവിധാന രംഗത്തേക്ക് കടക്കാനുള്ള തന്റെ ആഗ്രഹം പറഞ്ഞു. നല്ല ത്രെഡുകൾ ഉണ്ടെങ്കിൽ പറയാമോ എന്നാരാഞ്ഞു. അപ്പോൾ ആകസ്മികമായി എന്റെ മനസ്സിൽ വന്നത് വെബ് സീരീസിനായി ഞാൻ മാറ്റിവെച്ചിരുന്ന ലൂസിഫർ എന്ന വർക്കിംഗ് ടൈറ്റിലുള്ള ആ രണ്ടാം ത്രെഡാണ്. അതിന്റെ ഒരു ഏകദേശ രൂപം ഞാൻ പറഞ്ഞു. ഇത് ഞാൻ ചെയ്യുന്നു, ഇതായിരിക്കും എന്റെ ഡെബ്യൂട്ട് ഡയറക്ടോറിയൽ എന്ന സ്വതസിദ്ധ ശൈലിയിലുള്ള ഒരു പ്രസ്താവനയാണ് പിന്നീട് ഞാൻ കേട്ടത്. അങ്ങനെ കെയോസ് തിയറിയുടെ ഒരു മകുടോദാഹരണം പോലെ ലൂസിഫർ എന്ന സിനിമയ്ക്ക് തുടക്കം കുറിക്കപ്പെട്ടു.